ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയ്ക്കൊപ്പം ജപമാല കരങ്ങളിലേന്തിയുള്ള അനുഗ്രഹത്തിൻ്റെ യാത്രയിൽ ഏറെ സഹായകമാകുന്ന ഈ രണ്ടാമത്തെ ഒരു ചിന്ത, ജപമാല നമ്മെ പുതിയ മനുഷ്യരാക്കി മാറ്റും. കാലമിന്ന് ഒരുപാട് ഓട്ടത്തിലാണ്, പുതിയ സാധ്യതകളെ തേടിയുള്ള അന്വേഷണത്തിലാണ്. കണ്ടെത്താൻ അവൻ അഭയം തേടുന്നതും പുതിയ കാലത്തിൻ്റെ മനുഷ്യരൊക്കെ ജീവിതത്തെ നവീകരിക്കാൻ വേണ്ടിയിട്ട്, അത് ആയുസ്സിനെയാകാം, ആരോഗ്യത്തെയാവാം, സൗന്ദര്യത്തെയാവാം, അവൻ്റെ ബുദ്ധിയെയോ കഴിവിനെയോ മറ്റെന്തിനേയോ ആകാം, അതെല്ലാം അതിജീവനത്തിൻ്റെ കൃപയിലൂടെ കൊണ്ടുപോകുമ്പം പുതുതാക്കാനായിട്ട് തേടുന്ന ഇടങ്ങളിൽ ഏറെ കൃപയോടെ തേടേണ്ട ഇടം, ഒരാത്മീയ മനുഷ്യൻ അഭയം തേടേണ്ട ഇടം, അത് പരിശുദ്ധ അമ്മയുടെ സവിധമാണ്, സന്നിധാനമാണ്. അതുകൊണ്ട് ആത്മീയ ഗുരുക്കന്മാർ ആവർത്തിച്ചോർമ്മപ്പെടുത്തും, അമ്മയുടെ തണൽ പറ്റിയും അമ്മയുടെ സ്നേഹത്തിൻ്റെ ഓരം ചേർന്നുമൊക്കെ നടക്കുന്ന ജീവിതങ്ങൾക്ക് പുതിയതാകാതിരിക്കാനായിട്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു വെച്ചത്, ഈ ജപമാല എന്ന പ്രാർത്ഥന ഒരു കാലഹരണപ്പെട്ട പ്രാർത്ഥനയല്ല, അത് ഈ പുതിയ കാലത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാകുന്നു. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മനോഭാവത്തിലും ഏറെ താളാത്മകമായും രാഗബദ്ധമായിട്ടും ഈ ജപമാല പ്രാർത്ഥനയുടെ പുണ്യവഴികളോട് നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആഗ്രഹ സ്വപ്നങ്ങളെ, നമ്മുടെ നിയോഗങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പം നാം പോലും അറിയാതെ ഇത് നമ്മെ നവീകരിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെയാവണം പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുക. ജപമാല ക്രൈസ്തവരെ പെട്ടെന്ന് പുതിയ മനുഷ്യരാക്കി മാറ്റും. ആവർത്തിച്ചാവർത്തിച്ച് ഈ മന്ത്രം ഉച്ചരിക്കുമ്പം ഇത് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും വിശുദ്ധരുടെയും ആത്മീയ ദർശനങ്ങളെ സമരസപ്പെടുത്തിയെടുത്ത സ്വർഗത്തിൻ്റെ കയ്യൊപ്പുള്ള സുന്ദരമായൊരു പ്രാർത്ഥനയല്ലേ? ഇതിലും ദൈവിക ഇടപെടലുള്ള മറ്റൊരു പ്രാർത്ഥനയുണ്ടോ? തീർച്ചയായിട്ടും അതിങ്ങനെ ധ്യാനാത്മകമായും പ്രാർത്ഥനാപൂർവകവും ചൊല്ലാൻ തീരുമാനിക്കുമ്പം നാം അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ജപമാലയുടെ സ്വാധീനവും അതുമൂലം കാണുന്നവരും കേൾക്കുന്നവരും ചൊല്ലുന്നവരും അതിൽ പങ്കെടുക്കുന്നവരുമൊക്കെ അറിയാതിങ്ങനെ പതിയെ പതിയെ നവീകരിക്കപ്പെടുന്നത് പോലെ ഈ വലിയ കലങ്ങിയ വെള്ളമാണെങ്കിലും ഉറവ അതിൻ്റെ പണി കുറേ സമയം എടുത്തു കഴിയുമ്പം അതിങ്ങനെ സുന്ദരമായിട്ട് തെളിനീരായി മാറുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ജപമാല എന്ന ഈ പ്രാർത്ഥനയുടെ മണിമുത്തുകളെ ആവർത്തിക്കുക വഴി, സ്നേഹിക്കുക വഴി, അത് ജീവിതത്തിൻ്റെ മന്ത്രമായി മാറുക വഴി നമുക്ക് നവീകരിക്കപ്പെടാനുള്ള അനന്ത സാധ്യതയെ കൃപയോടെ ഉപയോഗപ്പെടുത്താനാവട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, അമ്മ പ്രത്യേകം തിരുക്കുമാരനോട് അടിയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
ജപമാല എന്ന പ്രാർത്ഥനയെ ഹൃദയം കൊണ്ടാവർത്തിക്കാൻ, സ്നേഹത്തോടെ ഈ പ്രാർത്ഥനയെ ജീവിതത്തിൽ അനുവർത്തിക്കാൻ, അതിൻ്റെ ഭാഗമായി അനുഗ്രഹത്തോടെ ജീവിക്കാൻ ജപമാല കൈകളിലേന്തി നടക്കുന്ന ധീരപടയാളിയുടെ മനസ്സും ഭാവങ്ങളുമുള്ള മാറ്റത്തിന് സന്നദ്ധമായ ജീവിതങ്ങളായി ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണേ. അമ്മേ, തിരുക്കുമാരനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.